ഓട്ടോ തൊഴിലാളി യൂണിയൻ ചാമുണ്ഡിക്കുന്ന് യൂണിറ്റ് സമ്മേളനം നടന്നു. മുക്കൂട് റെഡ് സ്റ്റാർ ക്ലബിൽ വെച്ചായിരുന്നു സമ്മേളനം നടന്നത്. ഓട്ടോ തൊഴിലാളി യൂണിയൻ ചാമുണ്ഡിക്കുന്ന് യൂണിറ്റ് സമ്മേളനം മുക്കൂട് റെഡ് സ്റ്റാർ ക്ലബിൽ വെച്ചാണ് നടന്നത്.
അതേപോലെ തന്നെയാണ് കാർഷിക അന്തർദേശീയ അതിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാം, തൊണ്ണൂറ് സംഘത്തിന്റെ കാലഘട്ടം നമുക്കറിയാം.
ഓട്ടോ ചാർജ് വർദ്ധിപ്പിക്കുക, ചാമുണ്ടിക്കുന്നിൽ പൊതു ശൗചാലയം നിർമ്മിക്കുക എന്നീ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു.
നമ്മളെല്ലാം എട്ട് മണിക്ക് ഇപ്പോൾ ആനുകൂല്യം
ജില്ലാ സെക്രട്ടറി ഉണ്ണി നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾ ഓരോ വർഷവും ഏ, പിന്നെ പാർലമെന്റ് സമ്മേളനം കൂടുമ്പോൾ തന്നെ റെയിൽവേക്ക് പ്രത്യേകിച്ച് ബഡ്ജറ്റേ ഇല്ല. ആ ബഡ്ജറ്റ് എന്ന സംവിധാനമേ ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ആ തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ നമ്മുടെ റെയിൽവേ മേഖലയെ ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന പത്ത് പതിനെട്ട് ലക്ഷത്തോളം തൊഴിലാളികൾ ആ മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഒട്ടനവധി മാറ്റങ്ങൾ റെയിൽവേയായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയിൽ കൂടി കടന്നു പോകുന്ന കൊങ്കൺ റെയിൽവേ ഉൾപ്പെടെ വലിയ വലിയ വികസനങ്ങൾ റെയിൽവേയായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ പത്ത് നാൽപ്പത് പത്ത് പതിനെട്ട് ലക്ഷത്തോളം പണിയെടുത്തുകൊണ്ടിരുന്ന ആ മേഖലയിൽ ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമ്പോൾ തന്നെ അങ്ങനെ ഇല്ല തൊഴിലാളികൾ പതിനെട്ടിന് പകരം പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം തൊഴിലാളികൾ പണിയെടുക്കേണ്ട ഒരു മേഖല ആയി മാറേണ്ട ഒരു ഘട്ടത്തിലാണ്. ഇപ്പോൾ അതിന്റെ ഒരു ഒരു ഹിതപരിശോധന വെച്ച് പരിശോധിച്ചാൽ തന്നെ എട്ടോ പ- ഒമ്പതോ പത്തോ ലക്ഷം തൊഴിലാളികൾ മാത്രമാണ് ഇപ്പോഴും റെയിൽവേ ബന്ധപ്പെട്ടുകൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. ഇപ്പോൾ
യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് കുന്നുപാറ അധ്യക്ഷത വഹിച്ചു. U K Pavithran, Unni Palathingal, P R Raju, area committee അംഗങ്ങളായ കരുണാകരൻ ചാമുണ്ടിക്കുന്ന്, രാജീവൻ കന്നിക്കുളങ്ങര എന്നിവർ സംസാരിച്ചു. സജേഷ് രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. രാജേഷ് കുന്നുപാറ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ചാരി നാരായണൻ സ്വാഗതവും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ രതീഷ് ഒ കെ വരവ് ചെലവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി രാജേഷ് കുന്നുപാറയെയും സെക്രട്ടറിയായി ചാരി നാരായണനെയും ട്രഷററായി രതീഷ് ഒ കെയെയും തെരഞ്ഞെടുത്തു. News bureau, Chamundikkunnu.